Hello, very good morning to you all. Aims Study സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ P S C bulletin മാർച്ചിൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരക്കവുമായി ബന്ധപ്പെട്ട നിരവധി ചോദ്യങ്ങളും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും ഒക്കെയാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് മുപ്പത് എന്നുള്ള നമ്പർ ഉത്തരം വരുന്ന ഒരുപാട് ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ചോദ്യങ്ങൾ മാത്രമല്ല കേട്ടോ, നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് കൂടെ, ഒരുപാട് റിലേറ്റഡ് ഫാക്ട്സ് കൂടെ കണക്ട് ചെയ്തുകൊണ്ട് തന്നെ പഠിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്കൊരു ഒരു സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ചോദ്യമൊക്കെ തരികയാണെന്നുണ്ടെങ്കിൽ അതിൽ ഉത്തരം എഴുതാവുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മുടെ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് ഇന്ന് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അതേപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ഈ ഇരുപത്തി നമ്മളിപ്പോൾ ഇന്ന് മുപ്പതാണ്, അപ്പോൾ ഇരുപത്തി ഒൻപത് വരെയുള്ളതിൻ്റെ സീരീസ് നമ്മുടെ ചാനലിൽ തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് കാണാനായിട്ട് ശ്രമിക്കാം. ഓക്കെ ആണല്ലോ. അതേപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്യണം. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ മുപ്പത് എന്നുള്ള അക്കം ഉത്തരമായി വരുന്ന ചോദ്യങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം കേട്ടോ. മുപ്പതാണേ. അപ്പോൾ രാജ്യസഭാംഗമാകാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം, രാജ്യസഭാംഗമാകാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം എത്രയാണ്? മുപ്പതാണ്. അപ്പോൾ നമ്മൾ ഇത് പറഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നതിൽ ഏതൊക്കെ ഫാക്റ്റുകളാണ് നിങ്ങൾക്കിതിൽ കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുക? ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ പഞ്ചായത്ത് ഇലക്ഷൻ അല്ലെ, പഞ്ചായത്ത് ഇലക്ഷനിലാണെങ്കിൽ മത്സരിക്കാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം ഇരുപത്തിയൊന്നാണ് അല്ലേ? നമ്മൾ അതേപോലെ തന്നെ ലോകസഭാംഗമാകാനുള്ളത് പഠിച്ചു, രാജ്യസഭാംഗം മുപ്പത് പഠിച്ചു, രാഷ്ട്രപതി മത്സരി മത്സരിക്കാനാണെങ്കിൽ മുപ്പത്തി അഞ്ച് പഠിച്ചു അല്ലേ? അപ്പോൾ എന്താണ് ആ ഇരുപത്തിയൊന്നിൻ്റെ പഞ്ചായത്ത് ഇലക്ഷൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ നമ്മൾ ഇതെല്ലാം കണക്ട് ചെയ്ത് വന്നതാണ്. അപ്പോൾ നമ്മൾ ഓരോ തവണ പഠിക്കുമ്പോഴും ഈ ഫാക്റ്റുകളെല്ലാം റിവൈസ് ചെയ്തെടുക്കുകയാണ് അല്ലേ? അപ്പോൾ ഓരോ ഫാക്റ്റ് പഠിക്കുമ്പോൾ പുതിയ ഫാക്റ്റിനോടൊപ്പം ഒരു റിവിഷനും കൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം. അമേരിക്കൻ ഐക്യനാടുകളിൽ സെനറ്റിലെ സെനറ്റ് അംഗമാകാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായവും എത്ര തന്നെയാണ്? മുപ്പത് തന്നെയാണ്. Then അടുത്തത്, ഭൂമിയുടെ കരഭാഗത്തിന്റെ വിസ്തീർണത്തിന്റെ എത്ര ശതമാനമാണ് ഏഷ്യ? ഭൂമിയുടെ എത്ര ശതമാനം, കരഭാഗത്തിന്റെ എത്ര ശതമാനമാണ് ഏഷ്യ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അത് മുപ്പത് ശതമാനം. നമുക്ക് ഉത്തരത്തിനോട് അറിയാം അല്ലെ, മുപ്പതാണ് എന്നുള്ളത്. അപ്പൊ ഭൂമിയുടെ കരഭാഗത്തിന്റെ മുപ്പത് ശതമാനം അല്ലെങ്കിൽ വൺ ബൈ തേർഡ്, ഓക്കെ, ഒന്നേ ഒന്നിൽ മൂന്നിൽ ഒരു ഭാഗമാണ് ഏഷ്യ എന്ന് പറയുന്നത്. ഏഷ്യ നമുക്ക് ഏഴ് ഭൂഖണ്ഡങ്ങളുള്ളതിൽ ഏഷ്യയാണ് ഏറ്റവും വലിയ ഭൂഖണ്ഡം എന്ന് പറയുന്നത്. വൈവിധ്യങ്ങളുടെ വൻകര എന്നറിയപ്പെടുന്നു. ഏറ്റവും ജനസംഖ്യ കൂടിയ, അതായത് ഇപ്പം നമ്മുടെ ജനസംഖ്യയിൽ ഒന്നാമത് നിൽക്കുന്ന ഇന്ത്യ ആണെങ്കിലും ചൈന ആണെങ്കിലും ഒക്കെ എന്താണ്? അതാണ് നമ്മുടെ ഏഷ്യയിലാണ്. അപ്പം നമ്മൾക്ക് അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ പോപ്പുലേറ്റഡ് ആയിട്ടുള്ള വൻകര എന്ന് ചോദിച്ചാലും ഏത് തന്നെയാണ്? ഏഷ്യ തന്നെയാണ്. ടോട്ടൽ പോപ്പുലേഷൻ്റെ, അതായത് ലോക ജനസംഖ്യയുടെ അറുപത് ശതമാനവും എവിടെയാണ്? ഏഷ്യയിലാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മൾ എന്താണ് പറഞ്ഞത്? നമ്മുടെ ചോദ്യം ഇതായിരുന്നു, ഭൂമിയുടെ കരഭാഗത്തിന്റെ വിസ്തീർണത്തിന്റെ എത്ര ശതമാനമാണ് ഏഷ്യ എന്നുള്ളതാണ്. മുപ്പത് ശതമാനം. മുപ്പത് ശതമാനം എന്ന് തരാം, മൂന്നിൽ ഒരു ഭാഗം എന്ന് തരാം. ലോകത്തിന്റെ കരവിസ്തീർണത്തിന്റെ മൂന്നിൽ ഒരു ഭാഗം എന്താണ്? നമ്മുടെ ഏഷ്യയാണ്. അതേപോലെ തന്നെ ഏറ്റവും ഹൈലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു കോണ്ടിനെന്റ് ആണ് എന്ത്? ഏഷ്യ എന്ന് പറയുന്നത്. ഏറ്റവും വലിയ കോണ്ടിനെന്റ് ആണ്. വൈവിധ്യങ്ങളുടെ വൻകര എന്നറിയപ്പെടുന്നു. ഏറ്റവും ജനസംഖ്യ കൂടിയ പ്രദേശമാണ് ഏഷ്യ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. ഇന്ത്യയുടെ പടിഞ്ഞാറ് കിഴക്ക് രേഖാംശങ്ങൾ തമ്മിൽ ഏകദേശം എത്ര ഡിഗ്രിയുടെ വ്യത്യാസമുണ്ട്? ഇന്ത്യയുടെ പടിഞ്ഞാറ് അതേപോലെ കിഴക്ക് രേഖാംശങ്ങൾ തമ്മിൽ എത്ര ഡിഗ്രിയുടെ വ്യത്യാസമുണ്ട്? മുപ്പത് ഡിഗ്രിയുടെ. രേഖാംശ സ്ഥാനം എത്രയാണ്? അറുപത്തിയെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് അല്ലെ? അറുപത്തിയെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് ഈസ്റ്റ് അല്ലെ? അറുപത്തിയെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് ഈസ്റ്റ് മുതൽ തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തി അഞ്ച് മിനിറ്റ് വരെ, തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തിയഞ്ച് മിനിറ്റ് വരെയാണ് എന്തെന്ന് പറയുന്നത്? നമ്മുടെ രേഖാംശ സ്ഥാനം എന്ന് പറയുന്നത്. ഇപ്പം ഇവ തമ്മിലുള്ള ഡിഫറൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. എത്ര വരും? മുപ്പത് ഡിഗ്രി വരും. ഇപ്പോൾ രേഖാംശ സ്ഥാനം ചോദിച്ചാൽ അറുപത്തെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് പറഞ്ഞു. അക്ഷാംശമാണ് ചോദിക്കുന്നതെങ്കിലോ എട്ട് ഡിഗ്രി നാല് മിനിറ്റും മുപ്പത്തി എട്ട് ഏഴ് ഡിഗ്രി ആറ് മിനിറ്റും. ഓക്കെ, എട്ട് ഡിഗ്രി. ഇപ്പൊ അക്ഷാംശമാണ് ചോദിക്കുന്നതെങ്കിൽ കേട്ടോ, അക്ഷാംശമാണ് ചോദിക്കുന്നതെങ്കിൽ എത്രയാണ്? എട്ട് ഡിഗ്രി നാല് മിനിറ്റിനും മുപ്പത്തിയേഴ് ഡിഗ്രി മുപ്പത്തിയേഴ് ഡിഗ്രി ആറ് മിനിറ്റിന് നോർത്താണ്, ആറ് മിനിറ്റ് നോർത്തിനും ഇടയിലായിരിക്കും അക്ഷാംശ സ്ഥാനം. അപ്പൊ അതും ഏകദേശം എത്ര തന്നെയാണ് വരുന്നത്? മുപ്പത് ഡിഗ്രി തന്നെയാണ് വരുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, ഒരു പ്രദേശത്ത് കുറഞ്ഞത് എത്ര വർഷമായി അനുഭവപ്പെടുന്ന ദിനാന്തരീക്ഷ സ്ഥിതിയാണ് അവിടുത്തെ കാലാവസ്ഥ? ദിനാന്തരീക്ഷ സ്ഥിതി എന്ന് പറയുന്നത് എന്താണ്? ആ ഒരു വളരെ ഷോർട്ട് സ്പാൻ ഓഫ് ടൈം ആണ്. അപ്പോൾ അത് വളരെ ചെറിയൊരു സമയം കൊണ്ട് ഉള്ളതാണ് അല്ലേ? അപ്പോൾ ഈ ഒരു ഷോർട്ട് സ്പാൻ ഓഫ് ടൈമിൽ വന്നിട്ട് നമ്മൾക്ക് വരുന്ന ആ എത്ര വർഷം നീണ്ടു നിൽക്കുന്ന ഈ ഒരു ദിനാന്തരീക്ഷ സ്ഥിതിയെയാണ് കാലാവസ്ഥയായിട്ട് കണക്കാക്കുക എന്നാണ് പറയുന്നത്. ഒരു നിശ്ചിത സമയത്തെ അന്തരീക്ഷ സ്ഥിതിയാണ് നമ്മൾ എന്ത് പറഞ്ഞത്? ദിനാന്തരീക്ഷ സ്ഥിതി എന്ന് പറഞ്ഞത്. അതായത് നമ്മുടെ വെതർ.
ഓക്കെ, ദിനാന്തരീക്ഷ സ്ഥിതിയാണ് എന്ത്? നമ്മുടെ വെതർ എന്ന് പറയുന്നത്. ഈ പറയുന്ന വെതർ ഒരു മുപ്പത് വർഷത്തോളം ആ എങ്ങനെയാണോ സാഹചര്യങ്ങൾ വരുന്നത്, അതായത് ദീർഘകാലം നിലനിൽക്കുന്ന ദിനാന്തരീക്ഷ സ്ഥിതിയുടെ ശരാശരിയാണ് എന്ത് പറയുന്നത്? കാലാവസ്ഥ അല്ലെങ്കിൽ ക്ലൈമറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഡിഫറൻസ് കിട്ടിയോ? ദിനാന്തരീക്ഷ സ്ഥിതി എന്ന് പറയുന്നത് വളരെ ഷോർട്ട് സ്പാൻ ഓഫ് ടൈം ആണ്, വളരെ ചുരുങ്ങിയ ഒരു സമയം, ഒരു നിശ്ചിത സമയത്തെ അന്തരീക്ഷ സ്ഥിതിയാണ് ദിനാന്തരീക്ഷ സ്ഥിതി എന്ന് പറയുന്നത്. നീണ്ട കാലം നിലനിൽക്കുന്നതാണെങ്കിൽ അത് കാലാവസ്ഥയാണ്, അത് ക്ലൈമറ്റ് ആണ്. ഋതുഭേദങ്ങളെ കുറിച്ചിട്ട് നമ്മൾ അല്ലെങ്കിൽ ഋതുഭേദങ്ങൾക്കനുസരിച്ച് കാലാവസ്ഥയിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന മാറ്റങ്ങളെ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? നമ്മുടെ കാലാവസ്ഥയെ, ഒരു ഭൂപ്രകൃതിയുടെ അല്ലെങ്കിൽ ഒരു പ്രദേശത്തെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് അന്തരീക്ഷമർദ്ദം, താപനില, കാറ്റിൻ്റെ ദിശയും വേഗതയും, ആർദ്രത, വർഷപാതം. കാറ്റിൻ്റെ ദിശയും വേഗതയും, ആർദ്രത, വർഷപാതം, അന്തരീക്ഷ മർദ്ദം, അതേപോലെ താപനില. മറക്കരുത് കേട്ടോ, അതൊരു സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യമായിട്ട് വരാൻ സാധ്യതയുള്ള, അതേപോലെ തന്നെ നമുക്ക് ചൂസ് ചെയ്യാനൊക്കെ പറ്റുന്ന ഏറ്റവും നല്ല ഓപ്ഷനാണ്. അപ്പൊ എന്താണ് ഋതുഭേദങ്ങൾക്കനുസരിച്ച് എന്തിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പറയാം നമുക്ക്? അന്തരീക്ഷമർദ്ദം, താപനില, കാറ്റിന്റെ ദിശയും വേഗതയും, ആർദ്രത, വർഷപാതം. ഓക്കെ ആണല്ലോ. Then അടുത്ത ചോദ്യം, രണ്ട് സമയമേഖലകൾ തമ്മിൽ എത്ര മിനിറ്റ് സമയ വ്യത്യാസം ഉണ്ട്? രണ്ട് സമയമേഖലകൾ തമ്മിൽ എത്ര മിനിറ്റിന്റെ, നമ്മൾ അതിൻ്റെ ഇടയിൽ ഒരു ചോദ്യം വിട്ടുപോയോ? ആ സോറി കേട്ടോ, നമ്മൾ അതിൻ്റെ ഇടയിൽ ഒരു ചോദ്യം വിട്ടുപോയേ. എത്ര ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമായിരുന്നു മാമാങ്കം? തിരുനാവായ, അതായത് നമ്മുടെ ഭാരതപ്പുഴയുടെ തീരത്ത് തിരുനാവായ എന്ന പ്രദേശത്ത് നടന്നിരുന്ന ഒരു വലിയ പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ നടന്നിരുന്ന ഒരു ഉത്സവം അല്ലെങ്കിൽ ആഘോഷമായിരുന്നു എന്ത്? മാമാങ്കം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഈ മാമാങ്കം എന്ന് പറയുന്ന പേരാറിൻ്റെ തീരത്താണ്. അതേപോലെ ദക്ഷിണ ദക്ഷിണേന്ത്യയിൽ നടക്കുന്നതാണ് കോഴിക്കോട് സാമൂതിരി. അദ്ദേഹത്തിൻ്റെ ആ ഒരു പടയും അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒത്തുകൂടി ചെയ്യുന്ന ഒരു ആഘോഷമായിരുന്നു മാമാങ്കം അല്ലേ? നമ്മളെ മാമാങ്കം എന്നുള്ള സിനിമയൊക്കെ മമ്മൂട്ടിയുടെ കണ്ടിട്ടുള്ളതാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ് അതിൽ പറയുന്നത് അല്ലേ? അപ്പോൾ ഈ മാമാങ്കം എന്ന് പറയുന്നത് തിരുനാവായയാണ്, നമ്മുടെ ഭാരതപ്പുഴയുടെ തീരത്താണ്, പേരാറിൻ്റെ തീരത്ത് എന്നും പറയുന്നുണ്ട്. അപ്പോൾ കോഴിക്കോട് സാമൂതിരിയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള രാജാവ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതെന്താണ് ചോദിക്കുന്നത്? എത്ര ദിവസമാണ് നീണ്ടു നിൽക്കുന്നത്? മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടിയാണ് മാമാങ്കം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത ചോദ്യം ഇതായിരുന്നു, രണ്ട് സമയമേഖലകൾ തമ്മിൽ എത്ര മിനിറ്റിന്റെ സമയവ്യത്യാസം സമയവ്യത്യാസം കാണിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ രണ്ട് സമയമേഖലകൾ എന്ന് പറയുമ്പോൾ എന്താണ് സമയരേഖകൾ എന്ന് പറയുന്നത്? അതായത് നമ്മളുടെ ഒരു സീറോ ഡിഗ്രി രേഖാംശ രേഖയാണ് ഗ്രീൻവിച്ച് രേഖ എന്ന് പറയുന്നത്. ഈ ഇംഗ്ലണ്ടിലെ റോയൽ ഗ്രീനിച്ച് എന്ന് പറയുന്ന ഒരു വാന നിരീക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന അതാണ് ഗ്രീനിച്ച് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അതിലൂടെ കടന്നു പോകുന്ന രേഖയെ ഗ്രീനിച്ച് രേഖ അല്ലെങ്കിൽ പ്രൈം മെറിഡിയൻ സീറോ ഡിഗ്രി ആയിട്ട് നമ്മൾ റെഫറൻസ് ആയിട്ട് എടുക്കുന്നത്. ഇരുപത്തിനാല് മേഖലകളാക്കി ലോകത്തെ വേർതിരിക്കുകയും അതിലെ ഒരു ഡിഗ്രി രേഖാംശം തിരിയാനായിട്ട് നാല് മിനിറ്റ് സമയം എന്ന രീതിയിൽ കണക്കാക്കുകയും ചെയ്യുമ്പോൾ പതിനഞ്ച് ഡിഗ്രി രേഖാംശം തിരിയുന്നതിനായിട്ട് അറുപത് മിനിറ്റാണ് നമുക്ക് വരുന്നത്. നമ്മുടെ ചോദ്യം ഇതാണ്, രണ്ട് സമയമേഖലകൾ തമ്മിൽ എത്ര മിനിറ്റ് സമയ വ്യത്യാസമുണ്ട്? ഒരു സമയമേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്രയാണ്? പതിനഞ്ച്. നമ്മൾക്ക് ഒരു ഡിഗ്രി രേഖാംശം തിരിയാൻ നാല് മിനിറ്റാണ്. അപ്പോൾ രണ്ട് സമയമേഖലകൾ തമ്മിൽ എത്ര മിനിറ്റിൻ്റെ വരുന്നുണ്ട്? പതിനഞ്ചും പതിനഞ്ചും കൂടെ നമുക്ക് എത്ര വരും? മുപ്പതാണ് വരുന്നത്. ഓക്കെ, പാർലമെന്റിന്റെ ഏറ്റവും വലിയ കമ്മിറ്റിയായ എസ്റ്റിമേറ്റ് കമ്മിറ്റിയിലെ അംഗങ്ങൾ, എസ്റ്റിമേറ്റ് കമ്മിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്കറിയാം പാർലമെന്ററി കമ്മിറ്റി എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലാണ് ഉള്ളത്. ഓക്കെ, രണ്ട് തരത്തിലാണ് പാർലമെന്ററി കമ്മിറ്റികൾ വരുന്നത്. ഏതൊക്കെയാണ്? അതായത് അഡ്ഹോക് കമ്മിറ്റിയും നമ്മൾക്ക് സ്റ്റാൻഡേർഡ് കമ്മിറ്റിയും. ഓക്കെ, ഈ എസ്റ്റിമേറ്റ് കമ്മിറ്റി അതേപോലെ തന്നെ standing committee, ad hoc committee എന്ന രണ്ട് തരത്തിലുള്ള കമ്മിറ്റികളുണ്ട്. അപ്പോൾ ഈ സ്റ്റാൻഡേർഡ് കമ്മിറ്റി എന്ന് പറയുന്നത് ഒരു സ്ഥിരം സ്വഭാവമുള്ള കമ്മിറ്റിയാണ്. അതിലിപ്പോൾ നമ്മളിപ്പോൾ ആറ് ടൈപ്പിൽ നമ്മൾ പറയാറുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ അഡ്ഹോക് കമ്മിറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് ടൈപ്പിലാണ് അഡ്ഹോക് കമ്മിറ്റികൾ വരുന്നത്. ആ അതായത് ഒരു പ്രത്യേക തരം ആവശ്യത്തിനായി രൂപീകരിക്കുന്ന കമ്മിറ്റികളാണ് എന്തെന്ന് പറയുന്നത്? അഡ്ഹോക് കമ്മിറ്റി എന്ന് പറയുന്നത്. രണ്ട് തരത്തിലെന്ന് പറയുമ്പോൾ എൻക്വയറി കമ്മിറ്റിയും അഡ്വൈസറി കമ്മിറ്റിയുമാണ് രണ്ട് തരത്തിലുള്ള അഡ്ഹോക് കമ്മിറ്റികൾ. നമ്മുടെ ചോദ്യം ഇതായിരുന്നു, പാർലമെന്റിലെ ഏറ്റവും വലിയ കമ്മിറ്റിയായിട്ടുള്ള എസ്റ്റിമേറ്റഡ് കമ്മിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം മുപ്പതാണ്. ഓക്കെ, എസ്റ്റിമേറ്റഡ് കമ്മിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? മുപ്പതാണ്. ഓക്കെ, എസ്റ്റിമേറ്റഡ് കമ്മിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം മുപ്പതാണ്. നമ്മൾ പറഞ്ഞു പാർലമെന്ററി കമ്മിറ്റി എന്ന് പറയുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് രണ്ടെണ്ണം പറയാം, സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും അതേപോലെ തന്നെ അഡ്ഹോക് കമ്മിറ്റിയും. സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്ന് പറയുന്നതാണ് അതൊരു സ്ഥിരം സ്വഭാവമുള്ള കമ്മിറ്റിയാണ്. അഡ്ഹോക് കമ്മിറ്റി എന്ന് പറയുന്നത് എന്താണ്? പ്രത്യേക ആവശ്യത്തിനായി രൂപീകരിക്കുന്ന കമ്മിറ്റികളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അഡ്ഹോക് കമ്മിറ്റി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അടുത്തത് ഓക്കെ, അടുത്ത ചോദ്യം, നിയമസഭയിലെ ഉപരിസഭയായ ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? ലെജിസ്ലേറ്റീവ് കമ്മിറ്റി കമ്മിറ്റി അല്ല സോറി ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ അംഗമാവാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം എന്ന് പറയുന്നത് എത്രയാണ്? മുപ്പത് വയസ്സാണ്. ഒരു ക്ലോക്കിലെ മണിക്കൂർ സൂചി ഒരു മണിക്കൂർ കൊണ്ട് എത്ര ഡിഗ്രി തിരിയും എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഒരു ക്ലോക്കിലെ മണിക്കൂർ സൂചി ഒരു മണിക്കൂർ കൊണ്ട് എത്ര ഡിഗ്രി തിരിയും എന്നുള്ളതാണ്. നമ്മളൊരു ക്ലോക്ക് എന്ന് പറയുമ്പോൾ ടോട്ടൽ ഇങ്ങനെയാണല്ലേ. അപ്പോൾ ഈ ഒരു ആംഗിൾ തൊട്ടിട്ട് ഇവിടെ നിന്ന് ഇത് ഇങ്ങനെ തിരിഞ്ഞ് ഇവിടെ എത്തുമ്പോഴത്തേനും എത്ര ഡിഗ്രി കംപ്ലീറ്റ് ആവും? മുന്നൂറ്റി അറുപത് ഡിഗ്രി കംപ്ലീറ്റ് ആവുന്നുണ്ട്. മുന്നൂറ്റി അറുപത് ഡിഗ്രി നമ്മളവിടെ കംപ്ലീറ്റ് ആവുന്നുണ്ട്. ഈ മുന്നൂറ്റി അറുപത് ഡിഗ്രി എന്ന് പറയുമ്പം അത് നമ്മളെന്താണ്, ആ എത്ര മണിക്കൂർ കൊണ്ടാണ് ഒരു ക്ലോക്കിലെ മണിക്കൂർ സൂചി ഒരു മണിക്കൂർ കൊണ്ട്, ഒരു മണിക്കൂർ എന്ന് പറയുമ്പോൾ അറുപത് അല്ലേ? അപ്പോൾ അറുപത് മിനിറ്റ് കൊണ്ട് സഞ്ചരിക്കുന്നു. ഓക്കെ ആണല്ലോ. അങ്ങനെയാവുമ്പോൾ അറുപത് മിനിറ്റ് കൊണ്ട് എത്ര സഞ്ചരിക്കുന്നു? മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ് തിരിയുന്നത്. അപ്പോൾ ക്ലോക്കിലെ മണിക്കൂർ സൂചി ഒരു മണിക്കൂർ കൊണ്ട് എത്ര ഡിഗ്രി തിരിയുന്നുണ്ട്? എത്ര ഡിഗ്രിയാണ്? മുപ്പത് ഡിഗ്രിയാണ് തിരിയുന്നത്. അപ്പോൾ ഈ മുന്നൂറ്റി അറുപതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? പന്ത്രണ്ട് ഡിവിഷൻസ് ആയിട്ട് തിരിക്കുന്നു. പന്ത്രണ്ട് ഡിവിഷൻസ് ആയിട്ട് അല്ലേ? നമ്മളിപ്പോൾ പന്ത്രണ്ട് വരുന്നുണ്ട്, ആറ് മൂന്ന് ഒൻപത് എന്ന രീതിയിൽ ഇങ്ങനെ വരുമ്പോൾ നമുക്കിതിൽ പന്ത്രണ്ട് ഡിവിഷൻസ് ആയിട്ടാണ് ഈ മുന്നൂറ്റി അറുപതിനെ തിരിക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ ഒന്നും രണ്ടും തമ്മിലുള്ള ഈ ഒരു ഗ്യാപ്പ് എന്ന് പറയുന്നത് എത്രയാണ്? നമ്മൾ മുപ്പതാണ് വരുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മളെന്താണ്, ക്ലോക്കിലെ മണിക്കൂർ സൂചി ഒരു മണിക്കൂർ കൊണ്ട് എത്ര ഡിഗ്രി തിരിയുന്നുണ്ട്? മുപ്പത് ഡിഗ്രിയാണ് തിരിയുന്നത്. അപ്പോൾ ഈ മുന്നൂറ്റി അറുപത് ഡിഗ്രി കംപ്ലീറ്റ് ആയിട്ട് പന്ത്രണ്ടായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ ഒരു സർക്കിൾ ഫുള്ളായിട്ട് വരുമ്പോൾ എത്ര വരുന്നുണ്ട്? നമുക്ക് മുപ്പത് ഡിഗ്രി. രണ്ട്, ഇപ്പോൾ ഒന്നും രണ്ടും തമ്മിലുള്ള ഗ്യാപ്പ് എന്ന് പറയുന്നത് എത്ര വരും? മുപ്പത് ഡിഗ്രി ആയിട്ട് വരാറുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പോൾ ക്ലോക്കുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമ്മുടെ എൽ ഡി സിക്കും എൽ പി യു പിക്കൊക്കെ സാധാരണ വരാറുള്ളതാണ് അല്ലേ? അതേപോലെ തന്നെ നമുക്കിനി അടുത്ത ചോദ്യം നോക്കിയാലോ. വിവരാവകാശ നിയമപ്രകാരം ഇൻഫർമേഷൻ കമ്മീഷണർക്ക് അല്ലെ, നിയമപ്രകാരം ഇൻഫർമേഷൻ ഓഫീസർക്ക് അപേക്ഷ കൊടുത്താൽ എത്ര ദിവസത്തിനുള്ളിലാണ് വിവരം ലഭ്യമാക്കേണ്ടത്? രണ്ടായിരത്തി അഞ്ചിലാണ് എന്ത് വരുന്നത്? വിവരാവകാശ നിയമം വരുന്നത്. ഓക്കെ, രണ്ടായിരത്തി അഞ്ചിൽ വിവരാവകാശ നിയമം നിലവിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നിയമപ്രകാരം നമ്മൾ അപേക്ഷ സമർപ്പിക്കുന്ന ആർക്കാണ്? പി ഐ ഒ അല്ലെങ്കിൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ് അപേക്ഷ സമർപ്പിക്കുന്നത്. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് അപേക്ഷ സമർപ്പിക്കുമ്പോൾ നമ്മൾ എന്താണ്, മുപ്പത് ദിവസത്തിനുള്ളിൽ അതിനുള്ള മറുപടി ലഭിക്കണം. ഓക്കെ ആണല്ലോ. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ് അയക്കുന്നതെങ്കിൽ. ഇനി അത് അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണെങ്കിലോ, അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണെങ്കിൽ മുപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യണം? ഇതിൻ്റെ മറുപടി നൽകണം. ഇല്ലാത്ത പക്ഷം ഓരോ ദിവസത്തിനും ഇരുന്നൂറ്റി അൻപത് രൂപ എന്ന രീതിയിൽ ആണ് അവിടെ പിഴ ഈടാക്കുക എന്നതാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ എന്നിട്ടും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റിന് അപ്പീൽ ഫയൽ ചെയ്യാവുന്നതാണ്. അവിടെ നിന്നും നമുക്ക് നീതി ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്ത് ചെയ്യാം? അടുത്ത സംസ്ഥാന വിവരാവകാശ കമ്മീഷണർക്ക് നേരിട്ട് അപ്പീല് ഫയൽ ചെയ്യാവുന്നതാണ്. അഴിമതിക്കെതിരെയും അതേപോലെ തന്നെ ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തം ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുമാണ് എന്ത് വരുന്നത്, ഈ ഒരു നിയമം നിലവിൽ വരുന്നത്. അപ്പോൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച സംഘടന എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അരുന്ധതി റോയിയുടെ മസ്തൂർ കി മസ്ദൂർ കിസാൻ ശക്തി സംഘടനാണ് അല്ലെ? മസ്ദൂർ കിസാൻ ശക്തി സംഘടനാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച സംഘടന എന്ന് പറയാം. ആദ്യമായിട്ട് ഇത് ശരിക്കും നിലവിൽ വരുന്നത് തൊണ്ണൂറ്റിയേഴ് തമിഴ്നാട്ടിലാണ്. പക്ഷേ ഈ വിവരാവകാശ നിയമപ്രകാരം ആദ്യമായി വന്ന സംസ്ഥാനം എവിടെയാണ്? അത് രാജസ്ഥാനിലാണ്. ഓക്കെ ആണല്ലോ. Then വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ടിട്ട് ഈ ചില നമുക്ക് വിട്ടുവീഴ്ചകളൊക്കെ ഉണ്ട്. അതായത് വിവരങ്ങൾ അറിയിക്കാം അല്ലെങ്കിൽ ഇളവുകളൊക്കെ നൽകുന്ന ചില ഇപ്പോൾ നാഷണൽ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങനെ കുറച്ച് ഇളവുകളെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അത് ഏതിലാണ്? സെക്ഷൻ എട്ടിലാണ് ഇത് പറയുന്നത്. കേന്ദ്ര വിവരാവകാശ കമ്മീഷനെ കുറിച്ച് പറയുന്നത് പന്ത്രണ്ടിലാണ്. സെക്ഷൻ പതിനഞ്ചിൽ സംസ്ഥാന വിവരാവകാശ കമ്മീഷനെ കുറിച്ചിട്ടും പ്രതിപാദിക്കുന്നുണ്ട്. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ എന്ന് നമ്മൾ പറഞ്ഞു. ഏതാണ്? പതിനഞ്ചിൽ കേട്ടോ, അത് മറക്കരുത്. മൂ മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തി അഞ്ച് വയസ്സ് വരെയാണ് ഈ പറയുന്ന വിവരാവകാശ കമ്മീഷണറിൻ്റെ കാലാവധി എന്ന് പറയുന്നത്. കേന്ദ്ര വിവരാവകാശ കമ്മീഷണറുടെ ആദ്യത്തെ വ്യക്തി ആരാണ്? വജാഹത്ത് ഹബീബുള്ളയായിരുന്നു. ആദ്യത്തെ വുമൺ എന്ന് ചോദിച്ചാൽ അത് ദീപക് സന്ധു ആണ്. ഓക്കെ ആണല്ലോ. സ്റ്റേറ്റ് വിവരാവകാശ കമ്മീഷൻ, സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാനായിരുന്നു പാലാട്ട് മോഹൻദാസ് എന്നുള്ളത്. ഓക്കെ ആണല്ലോ. Then അടുത്ത ഫാക്ട്, രണ്ടായിരത്തി പന്ത്രണ്ട് ലണ്ടനിൽ നടന്ന എത്രാമത്തെ സമ്മർ ഒളിമ്പിക്സ് ആയിരുന്നു? നമ്മൾ കഴിഞ്ഞ അതിൽ വിന്റർ ഒളിമ്പിക്സിനെ കുറിച്ചിട്ട് പറഞ്ഞിരുന്നു അല്ലെ? ബെയ്ജിങ്ങിലെ വിന്റർ ഒളിമ്പിക്സിനെ കുറിച്ചിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് ചോദിച്ചിരിക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്നിട്ടുള്ള രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്ന ലണ്ടൻ ഒളിമ്പിക്സിന്റെ കാര്യമാണ് കേട്ടോ. ലണ്ടനിൽ നടന്ന സമ്മർ ഒളിമ്പിക്സിന്റെ കാര്യമാണ്. അപ്പോൾ ഇത് മുപ്പതാമത്തെ ഒളിമ്പിക്സ് ആയിരുന്നു. അപ്പോൾ ഈ പറയുന്ന ഒളിമ്പിക്സിൽ നമുക്ക് എത്ര മെഡലുകൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു? ഇന്ത്യക്ക് ഒരുപാട് മെഡലുകൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അതിൽ നമ്മൾക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിൽ എന്ന് പറഞ്ഞ് എടുത്തു പറയാനാവുന്നതാണ് വിജയ് കുമാർ, സുശീൽ കുമാർ, സൈന നെഹ്വാൾ, മേരി കോമിന് ലഭിച്ച വെങ്കല മെഡല്, ഗഗൻ ഗഗൻ നാരംഗിന് ലഭിച്ച വെങ്കല മെഡൽ, അങ്ങനെ ഒരുപാട് മെഡലുകൾ നമുക്ക് എടുത്ത് പറയാവുന്നത് തന്നെയാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ Vijay കുമാറിന് വെള്ളി ലഭിക്കുന്നത് ഏതിനു വേണ്ടിയായിരുന്നു? ഷൂട്ടിങ്ങിലായിരുന്നു. സുശീൽ കുമാറിന് വെള്ളി ലഭിക്കുന്നത് ഗുസ്തിക്കാണ്. സന നെഗൽവാലിന് വെങ്കലം ലഭിക്കുന്നത് ബാഡ്മിൻ്റൺ ആയിരുന്നു. മേരി മേരി കോമിന് ബോക്സിങ്ങിലായിരുന്നു. അതേപോലെ തന്നെ നഗൽ നങ്കലിന് ഏതിനായിരുന്നു? ഷൂട്ടിങ്ങിനായിരുന്നു. അങ്ങനെ ഒരുപാട് മെഡൽ അല്ലെ. യോഗേശ്വറിനായിരുന്നെങ്കിൽ വെങ്കല മെഡൽ ഗുസ്തിക്ക് അറുപത് കിലോ അല്ലെ. അപ്പൊ അങ്ങനെ ഒരുപാട് മെഡലുകൾ നേടിത്തന്ന ഒരു ഒളിമ്പിക്സ് ആണ് രണ്ടായിരത്തി പന്ത്രണ്ട് ലണ്ടൻ ഒളിമ്പിക്സ് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം ഇതാണ്. Bombay stock exchange Bombay stock എക്സ്ചേഞ്ചിലെ ഓഹരി വിപണി സൂചികയായ B S E Sensex list ചെയ്തിട്ടുള്ള കമ്പനികളുടെ എണ്ണം എത്രയാണ്? ഓക്കെ, എത്രയായിരുന്നു? മുപ്പതാണ്. ഈ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്ന് പറയുന്നത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ദലാൽ സ്ട്രീറ്റിലാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ് ഇത് സ്ഥാപിതമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഓഗസ്റ്റിൽ സെക്യൂരിറ്റീസ് കോൺട്രാക്ട്സ് റെഗുലേഷൻ ആക്ട് പ്രകാരം സർക്കാർ അംഗീകരിച്ച രാജ്യത്തെ ആദ്യത്തെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ് ഏതെന്ന് പറയുന്നത്? ഈ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്ന് പറയുന്നത്. ഇപ്പോൾ സോറി ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും പഴക്കം ചെന്ന സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്ന് വേണമെങ്കിൽ നമുക്ക് ആരെ വിശേഷിപ്പിക്കാം? ബി നമ്മുടെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെ വിശേഷിപ്പിക്കാം. I S O nine zero zero one രണ്ടായിരം സർട്ടിഫിക്കേഷൻ നേടുന്ന ലോകത്തിലെ തന്നെ രണ്ടാമത്തെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ് എന്തെന്ന് പറയുന്നത്? ഈ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ് നിലവിൽ വരുന്നത്. ദലാൽ സ്ട്രീറ്റിലാണ് നിലവിൽ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഓഗസ്റ്റിൽ സെക്യൂരിറ്റി കോൺട്രാക്ട്സ് റെഗുലേഷൻ ആക്ട് പ്രകാരം സർക്കാർ അംഗീകരിച്ച രാജ്യത്തെ ആദ്യത്തെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും പഴക്കം ചെന്ന സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്ന് ചോദിച്ചാൽ അത് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ്. സെൻസസ് എന്നുള്ളതാണ് ഇതിൻ്റെ ഇൻഡെക്സ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. Then Gandhiji ആകെ എത്ര ഉപവാസങ്ങളാണ് അനുഷ്ഠിച്ചിട്ടുള്ളത്? ഗാന്ധിജി ഗാന്ധിയൻ എറ എന്ന് പറഞ്ഞ് തന്നെ നമുക്ക് എൽ ഡി സിക്കും എൽ പി യു പിക്കൊക്കെ പഠിക്കാനുള്ളതാണ് അല്ലേ. ഗാന്ധിജിയുടെ ആകെ എത്ര ഉപവാസങ്ങളാണ് അനുഷ്ഠിച്ചിട്ടുള്ളത്? മുപ്പത് ഉപവാസങ്ങളാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഗാന്ധിജിയെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരു ക്ലാസ്സിലൊന്നും പറഞ്ഞാൽ കഴിയില്ല, അത്രയും ഫാക്ട്സ് ഉള്ള കാര്യങ്ങളുണ്ട് അല്ലേ. നമുക്കിപ്പോൾ ചമ്പാരൻ സത്യാഗ്രഹം മുതൽ അഹമ്മദാബാദ് ബിൽ സമരം മുതൽ നമ്മുടെ ജാലിയൻ വാലാബാഗ് നയൻറ്റീൻ നയൻറ്റീനിൽ അതിന് ശേഷം നിസ്സഹകരണ പ്രസ്ഥാനമാണെങ്കിലും ചൗരി ചൗരയാണെങ്കിലും അങ്ങനെ അദ്ദേഹത്തിൻ്റെ സമരങ്ങളുടെ ലിസ്റ്റ് എന്ന് പറയുന്നത് വളരെ വലുതാണ് അല്ലേ. അപ്പോൾ ഗാന്ധിയൻ എറ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കത് ഒന്നോ രണ്ടോ വാക്കുകൾ കൊണ്ടോ ഒന്നോ രണ്ടോ മിനിറ്റുകൾ കൊണ്ടോ പറഞ്ഞ് തീരാവുന്നതല്ല. ഒരു ഒരു ഫുൾ ഒരു ഒന്നോ രണ്ടോ മണിക്കൂറിൻ്റെ ക്ലാസ് തന്നെ വേണ്ടി വരുന്നൊരു ടോപ്പിക്കാണ് അല്ലേ. അപ്പോൾ അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ മുപ്പത് എന്ന ഒരു വാക്കോ അല്ലെങ്കിൽ ഒരു അക്കത്തിലോട്ട് നമുക്ക് ചുരുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അത്രയും ഫാക്റ്റുകളാണ് ഒരൊറ്റ ഉത്തരം വരുന്നത് തേർട്ടി എന്നുള്ളത് അല്ലേ. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഒരു ഫാക്റ്റ് പഠിക്കുമ്പോൾ റിലേറ്റഡ് കൂടെ ഒന്നിച്ചൊന്നിച്ച് വായിച്ച് മനസ്സിലാക്കി പഠിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റാങ്കിലോട്ട് എത്താൻ സാധിക്കും. ഏത് ലെവലിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ചോദ്യമായിക്കൊള്ളട്ടെ, ഇപ്പോൾ ചേരുംപടി ചേർക്കുന്ന പോലെയോ ഓഡ് വൺ ഔട്ടോ എങ്ങനത്തെ ചോദ്യം തന്നാലും പുതിയ പാറ്റേൺ ചോദ്യങ്ങളെല്ലാം ഉത്തരം എഴുതണോ, നിങ്ങൾ ഈ രീതിയിൽ കണക്ട് ചെയ്തുകൊണ്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഒരു ഫാക്റ്റ് വാദിക്കുമ്പോൾ അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് മുഴുവൻ അതോടൊപ്പം തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായും നല്ലൊരു മാർക്ക് നിങ്ങൾക്കെല്ലാം സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് മുപ്പത് എന്നുള്ള അക്കം ഉത്തരമായി വരുന്ന ചോദ്യങ്ങളാണ്. മറ്റൊരു ദിവസം നമുക്ക് നാളെ എന്ത് ചെയ്യാം, മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം. അപ്പോൾ അതുവരയ്ക്കും എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിക്കുന്നു. Thank you so much. നമുക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്യുക. Okay, thank you.